കാസർഗോഡ് കുമ്പളയിലെ യുവ അഭിഭാഷക രഞ്ജിത ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലായ അഭിഭാഷകനെ റിമാൻഡ് ചെയ്തു. പത്തനംതിട്ട മുണ്ടലം സ്വദേശി അനിൽകുമാറിനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ സെപ്റ്റംബർ 30-നാണ് CPIM local committee അംഗവും അഭിഭാഷകയുമായ ബത്തേരിയിലെ രഞ്ജിതയെ ഓഫീസ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു വിവരങ്ങളുമായി. ജോസഫ്, ഇപ്പോൾ പ്രതി റിമാൻഡിലായി. ഇനി അങ്ങോട്ട് എന്തായിരിക്കും പോലീസിന്റെ നടപടി? കസ്റ്റഡി അപേക്ഷയൊക്കെ അധികൃതരുടെ പദ്ധതിയിലുണ്ടോ?
കാളിദാസ്, DYFI മേഖലാ പ്രസിഡന്റും CPM Kumbla local കമ്മിറ്റിയുമായ ബത്തേരിയിലെ യുവ അഭിഭാഷക അഡ്വക്കേറ്റ് രഞ്ജിത ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലാക്കപ്പെട്ട സഹപ്രവർത്തകനും കാസർഗോഡ് ബാറിലെ അഭിഭാഷകനുമായ അനിൽകുമാറിനെയാണ് ഇപ്പോൾ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇയാള് പത്തനംതിട്ട തിരുവല്ല സ്വദേശിയാണ്. ഇയാൾ ഇത്തരത്തിൽ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ജാമ്യാപേക്ഷ കോടതിയിൽ നിന്ന് തള്ളിയൊരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ പോലീസ് അറസ്റ്റ് ഉൾപ്പെടെ ഉള്ള നടപടികൾ പൂർത്തിയാക്കി ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ, അതായത് യുവ അഭിഭാഷകയുടെ മരണത്തിൽ സുഹൃത്തായ ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് ഒരു കുറിപ്പ് കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയതിനു ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചത്. ഇതിനുശേഷം ഇത്തരത്തിൽ ഇയാളുടെ ഫോൺ പിടിച്ചെടുക്കുകയും ഈ ഫോണിൽ നിന്ന് നിർണായക സന്ദേശങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവർ ഇരുവരും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ സാമ്പത്തികം തിരിച്ചു കിട്ടാതെ വന്നതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ അഭിഭാഷകനെതിരെ ഇത്തരത്തിൽ കുടുംബമടക്കം പരാതിപ്പെട്ടതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിപ്പോൾ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് കോടതിയിലെ അഭിഭാഷകനായ അനിൽകുമാറിനെ ആണ് ഇത്തരത്തിൽ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കാളിദാസ്.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.